എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ വെർട്ടിക്കൽ ഗാർഡനിൽ സലാഡ് ഒനിയന്റെ അടുത്താണ്. അപ്പൊ സലാഡ് ഒനിയന spring onion, green onion എന്ന പേരിലൊക്കെ അറിയപ്പെടും. നമ്മ ഇതിന്റെ ലീഫായിട്ടാണ് ട്ടോ പ്രധാനമായിട്ട് ഉപയോഗിക്കണത്. അപ്പൊ ലീഫ് നമുക്ക് സലാഡിലൊക്കെ ഉപയോഗിക്കാം. അപ്പൊ സലാഡിൽ ഉപയോഗിക്കാം, നമുക്ക് സൂപ്പ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം, അതേപോലെ തന്നെ കറികളിൽ സാമ്പാർ രസത്തിലൊക്കെ ഉപയോഗിക്കാം, നമുക്ക് ബീഫ് ചിക്കനിലൊക്കെ ഉപയോഗിക്കാം, ബിരിയാണിയിൽ ഉപയോഗിക്കാം, ഫ്രൈഡ് റൈസിൽ ഉപയോഗിക്കാം. എല്ലാത്തിലും ഉപയോഗിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഈ ലീഫ് കണ്ടാൽ നമുക്കിപ്പോ വിത്ത് പാകി കഴിഞ്ഞാൽ എട്ടാഴ്ച കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റിയതാണ് ഈ salad onion എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് ഇതേപോലെ ചെറിയ പോട്ടിൽ മതി salad onion വളർത്താനായിട്ട്, വലിയ പോട്ടൊന്നും വേണ്ട. കുറേ നാള് നിൽക്കും നമ്മിത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ നമ്മ മഴ കൊള്ളിക്കാൻ പാടില്ല കേട്ടോ. നല്ല മഴയൊക്കെ വരുമ്പോ നമ്മ ഇതേപോലെ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെക്കുകയാണെങ്കിൽ ചെടി നശിച്ചു പോകൂല. നമുക്കിത് ഇത് വന്ന ലീഫുകൾ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. കണ്ട, നമുക്കിത് അടിയിലത്തെ ലീഫ് തുടങ്ങി ഉപയോഗിച്ച് വീണ്ടും വീണ്ടും പുതിയ ലീഫ് വന്നുകൊണ്ടിരിക്കും. നമുക്ക് ഇതേപോലെ ചെറിയ പോട്ടിൽ നമ്മ അടിയിൽ നന്നായിട്ട് ജൈവവളം കൊടുത്തിട്ട് വേണം നമ്മ നടാനായിട്ട്. ജൈവവളം എന്ന് പറയുമ്പോൾ നമുക്ക് ചാണകപ്പൊടി മെയിനായിട്ട് നമുക്ക് ചാണകപ്പൊടിയൊക്കെ മണ്ണും ചാണകപ്പൊടിയും നിറച്ചിട്ട് നമുക്ക് വിത്തിട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് എന്തെങ്കിലും സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ നേർപ്പിച്ചിട്ട് വല്ല രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് വളപ്രയോഗങ്ങളൊന്നും വേണ്ട. പ്രത്യേകിച്ച് ഒരു കീടങ്ങളുടെ ശല്യമൊന്നും ഈ salad onion ഉണ്ടാകാറില്ല. അപ്പൊ നമ്മളിപ്പോ ഞാൻ കണ്ടില്ല, ഇപ്പൊ ഇത് ഞാൻ വെർട്ടിക്കൽ ഗാർഡനിൽ ഇട്ടേക്കണ, നല്ല മഴയായിരുന്നല്ലേ, ഞാൻ താഴെയാണ് വെച്ചിരുന്നത്. ഇപ്പൊ വെർട്ടിക്കൽ ഗാർഡനിൽ ഇട്ടേക്കണ, അതുകൊണ്ട് തന്നെ ചെടികൾക്കൊന്നും കണ്ട് ഇത്ര മഴ പെയ്തിട്ട് യാതൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പൊ നമുക്ക് സലാഡ് ഉള്ളി കണ്ടാ നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അപ്പൊ നമ്മ ഇതേപോലെ നമ്മ ലീഫ് എടുക്കുക, ഇതിന്റെ അരിയത്തേക്ക് വരുമ്പോ തന്നെ നല്ല ഉള്ളിയുടെ മണമാണ്, നമ്മ പൊട്ടിക്കുമ്പോഴൊക്കെ ഉള്ളിയുടെ മണമാണ്. അപ്പൊ നമുക്ക് ഇതേപോലെ കൊണ്ടാ നമുക്ക് വെറുതെ സലാഡായിട്ട് കഴിക്കാം. കാരണം നമ്മ ഉള്ളി നമ്മ കറികളിലൊക്കെ ചേർക്കൂലേ, അതേ ഇത് തന്നെയാണ്. നമുക്ക് പിന്നെ ഇപ്പൊ ഉള്ളി ഇല്ലെങ്കിലും ഇതിന്റെ ഇല ഇട്ട് തന്നെ ഉള്ളിയുടെ അതേ മണവും രുചിയൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കുമ്പോഴായാലും മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോഴായാലും ഒക്കെ നമുക്ക് ഈ സലാഡ് ഉള്ളിയുടെ ലീഫ് ഉപയോഗിക്കാം ട്ടോ. അപ്പൊ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് സലാഡ് ഉള്ളി. രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാൻ നല്ലതാണ്, എല്ലിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, അതേപോലെ ചർമ്മ സംരക്ഷണത്തിന് നല്ലതാണ് ട്ടോ. സൗന്ദര്യം വർദ്ധിക്കാനൊക്കെ നല്ലതാണ് ഈ സലാഡ് ഉള്ളി കഴിക്കണത്. പിന്നെ രക്തത്തിലെ പഞ്ചസാരയുടെയും കൊളസ്ട്രോളിന്റെയും അളവിനെയൊക്കെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ നല്ലതാണ്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ് സലാഡ് ഉള്ളി. അപ്പൊ നമുക്കിത് വളരെ എളുപ്പത്തിൽ കണ്ട നമുക്ക് ഇതേപോലെ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെച്ച് കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് വളർത്താൻ കണ്ട, കുറഞ്ഞ മണ്ണൊക്കെ മതി. ഇപ്പൊ മണ്ണില്ലാത്തവർക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കണവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ നട്ടു വളർത്താൻ പറ്റിയാണ്. കാരണം ഇതേപോലെ രണ്ട് കുഞ്ഞു ചട്ടി ഉണ്ടെങ്കിൽ നട്ടു വളർത്താനുള്ളൂ. നമുക്ക് വേനൽക്കാലത്ത് നമുക്ക് എവിടെ വെച്ച് വേണമെങ്കിലും നട്ടു വളർത്താം. അപ്പൊ വലിയതായിട്ടുള്ളൊരു പരിചരണമൊന്നും വേണ്ട. നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാനൊന്നും കിട്ടൂല സലാഡ് ഉള്ളിയുടെ ലീഫൊക്കെ, വളരെ അപൂർവമൊക്കെ കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ചു പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് പതിവായിട്ട് നമുക്ക് കറികളിലൊക്കെ ഉപയോഗിക്കാം. അപ്പൊ സലാഡ് ഉള്ളിയുടെ വിത്തുകളൊക്കെ നമുക്ക് ഇന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും വിത്തൊക്കെ പാകി മുളപ്പിച്ച് നമുക്ക് ഇതേപോലെ നട്ടുകൊടുക്കാം. എല്ലാവരും സലാഡ് ഉള്ളിയുടെ വിത്തൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.